Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അവരുടെ മൈൻഡിനകത്ത് നിങ്ങളുണ്ടോ, ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക, ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് ഇന്നിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവരുടേതായിട്ടുള്ള ഏതോ ഒരു കാര്യത്തിൽ ഒരുപാട് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനോ നിങ്ങൾക്കോ ഈ ഒരു വ്യക്തി വലിയ പ്രാധാന്യമൊന്നും തന്നിട്ടുണ്ടാവണം എന്നില്ല. മേ ബി അവർ അവരുടേതായിട്ടുള്ള ചിലപ്പോൾ ജോബിന്റെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഫാമിലി പ്രോബ്ലംസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. അതിലേക്കാണ് ആ ഒരു വ്യക്തി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. അപ്പം നിങ്ങളുടെ കാര്യത്തിന് അവരൊരു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഒരു പെൻഡിങ് എന്നുള്ളൊരു ലിസ്റ്റിലേക്ക് നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് ആളുകളുടെ വലിയ ഒരു ഇൻവോൾവ്മെൻറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം കുറച്ചധികം നാളുകളായിട്ട് പോകുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇതൊന്ന് ഓൺ ആക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു ആ പഴയ ഒരു അവസ്ഥയിലേക്ക് തന്നെ പോകുന്നു. ആൾ വീണ്ടും നിങ്ങൾക്ക് അങ്ങനെ ആളെ കിട്ടാതെ ആവുന്നു, അല്ലെങ്കിൽ ആളെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ആയിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ചിലവർക്ക് അങ്ങനെ ആയിരിക്കാം. മറ്റു ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ചോദിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും വളരെ ഒരു സൈലന്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കാം. ഒന്നും ആൾ ഇങ്ങോട്ടേക്ക് നിങ്ങളോട് ഒരു റിപ്ലൈ ആയിട്ട് തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നതേ ഉണ്ടാവില്ല. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അവർക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ള ചില സ്വപ്നങ്ങളുണ്ടാവാം. അതിന്റെ പുറകെ ആയിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന ശ്രമിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു പർപ്പസിന്റെ പുറകെ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പ്രൊമോഷൻസ് ഒക്കെ എന്നൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഒരു പേഴ്സണൊക്കെ ആണ്, അല്ലെങ്കിൽ അതിന്റേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ബിസി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിലായിരിക്കും അവർ കൂടുതൽ ഒരു ഫോക്കസ് ആവുക. അപ്പം അവരുടെ ഒരു ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് അവർക്ക് ഫാമിലിക്ക് വേണ്ടി മാറ്റി വെക്കണം എന്നൊരു നിർബന്ധമായിട്ടുള്ളൊരു സാഹചര്യം വന്ന വ്യക്തികളുണ്ടാവാം.
അപ്പോൾ നിങ്ങളല്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റേതോ കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണ് അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം, ഈ ഒരു സമയം എനിക്ക് ഇന്ന കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലൊരു അറ്റൻഷൻ തരാനായിട്ട് സാധിക്കാത്ത ഒരു സമയമാണ്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ഇതാണ് എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. മറ്റു ചിലവർക്കാണെങ്കിൽ ആള് അതിനെപ്പറ്റി വലിയ സൂചനയൊന്നും തന്നിട്ടുണ്ടാവില്ല. നിങ്ങളെ അവോയ്ഡ് ചെയ്ത് ഒന്നും പ്രതികരിക്കാതെ അങ്ങനെ പോയിട്ടുണ്ടാവാം. ആ ഒരു രീതിയിലായിരിക്കാം ആ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ലേ? ഇപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇതിനി മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്കറിയില്ല. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു ക്യാരക്ടർ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു റെസ്പോൺസ് തിരിച്ച് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ ആകെ ഒരു കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ സത്യമുണ്ടോ, അതൊക്കെ ശരിയാണോ, മറ്റെന്തെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തുന്നതാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. അതായത് നിങ്ങൾക്ക് ഒരു അകൽച്ച കാണിച്ചു കഴിയുമ്പോൾ ഒന്ന് ഒഴിഞ്ഞു പൊക്കോട്ടെ, നിങ്ങൾ തന്നെ സ്വയമേ ഒഴിഞ്ഞു പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു വ്യക്തി ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നതാണോ എന്നുള്ള ഒരു ഡൗട്ട് വരെ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് ഇതേക്കുറിച്ചൊരു അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഒന്ന് കോംപ്രമൈസ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഓരോരോ ദിവസം കഴിഞ്ഞ് വരുന്തോറും നിങ്ങളുടെ ഈ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറയുന്നത് ട്രസ്റ്റ് ചെയ്യണമോ, ഇവരെ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡൗട്ട്സ് നിങ്ങളുടെ മൈൻഡിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. കാരണം അതിനു മുൻപ് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. നമ്മളൊരു റിലേഷൻഷിപ്പിനകത്ത് നിൽക്കുമ്പോൾ ആ ഒരു വ്യക്തി നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗീവ് ആൻഡ് ടേക്ക് തരുമ്പോൾ മാത്രമാണ് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുക. നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഓണായിട്ട് നിൽക്കുന്നു, ആ ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു റെസ്പോൺസ് ഈ ഒരു പേഴ്സൺ തരണം. പക്ഷെ ഇത് അവർ തരുന്നില്ല. ഇവർ നിങ്ങളെ ഏതെങ്കിലും ഒരു കാര്യം സൂചിപ്പിച്ചിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു പഴയ പരിഗണനയോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ കെയറിങ്ങോ ഒന്നും ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അവരുടേതായ കാര്യങ്ങളേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ഒരു ക്യാരക്ടറിനെ ബ്ലെയിം ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ കൂടുതലൊരു പൊസസീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഓവർ കെയർ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അവരുടെ ഒരു അറ്റൻഷൻ കളയുന്നു എന്നുള്ള ഒരു പരാതി ഈ വ്യക്തി പറയുന്നുണ്ടാവാം.
അതായത് ഫാമിലിയൊക്കെ അറിയാതെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഓവർ കെയറിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പൊസസീവ്നെസ്സോ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഈ ഒരു പേഴ്സന്റെ കോൾ ചെയ്യുന്ന ഒരവസ്ഥയോ മെസ്സേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർ വല്ലാതെ ടെൻസ്ഡ് ആവുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇവർ അവരുടെ ഫാമിലിയിൽ ഓവർ എക്സ്പോസ്ഡ് ആവുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആരും അറിയാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആളുകൾ പെട്ടെന്ന് ഇവരെ നോട്ടീസ് ചെയ്യേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ആ ഒരു ഭാവമാറ്റവും കാര്യങ്ങളെല്ലാം അവരെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൊണ്ട് ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിരിക്കാം. അതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടും ഉണ്ടാവാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ചൊരു മെച്യൂരിറ്റി ഉള്ള പക്വതയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, കുറച്ചും കൂടി കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് കാണുന്ന ഒരു പേഴ്സൺ. അതായത് അവർക്ക് ഒരു എടുത്തുചാട്ടം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു രീതിയല്ല, കുറച്ചൊരു പ്രാക്ടിക്കലായിട്ടായിരിക്കും അവർ കൂടുതലും പെരുമാറുന്നത്. അപ്പം കൂടുതലായിട്ടും അവർ ഈ ഒരു എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ സൊസൈറ്റിയുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒരുപാട് കൺസേൺ ആവുന്ന ഒരു സൊസൈറ്റി ഫിയറിംഗ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തിയുടെയും അല്ലെങ്കിൽ നിങ്ങളുടെയും ഒക്കെ ഒരു സിറ്റുവേഷൻ ഇത്തരത്തിലാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും ഈ ഒരു വ്യക്തി ഒരു ഡൗട്ട്ഫുൾ ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഇനി ഒഴിവാക്കി നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു അടവാണോ ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ കൂടിയാണ് നിങ്ങൾക്കുള്ളത്. അല്ലെങ്കിൽ ആ ഒരു സംശയത്തിന് നിഴലിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഈ ഒരു സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വലിയ ഉറപ്പില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഒരു വശത്ത് നിങ്ങളുടെ മൈൻഡ് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കാം എന്നായിരിക്കാം. പക്ഷെ പല സമയങ്ങളിലും ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളൊരു ഡൗട്ട്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ വേറെ വ്യക്തികളോടൊക്കെ താല്പര്യം ഉള്ളത് കൊണ്ട് നിങ്ങളെ ഒഴിവാക്കി പോകുന്നതാണോ എന്നുള്ള ഒരു ഡൗട്ടും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ നിങ്ങളോട് വലിയ ഒരു കമ്മ്യൂണിക്കേഷനൊന്നും ആള് വന്നിട്ടുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടായിരിക്കാം, ഒരു കോമൺ ഫ്രണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വഴിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കണക്ഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കായിരിക്കാം ചിലപ്പോൾ റിപ്ലൈ തരാത്തത്, പക്ഷെ ആള് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുടങ്ങാതെ കാണുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്താണ് നിങ്ങളുടെ മൈൻഡ് എന്നെല്ലാം അറിയാനായിട്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം അവർ വളരെയധികം കോൺഫിഡൻ്റ് ആണ് നിങ്ങളുടെ ഒരു കാര്യത്തിൽ. നിങ്ങൾ ഒരിക്കലും ഈ ഒരു വ്യക്തിയെ ഒഴിവാക്കി എവിടെയും പോകാനായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ മറ്റാരെയും ക്ഷണിക്കില്ല എന്ന് ഇവർക്ക് നല്ല ഒരു ഉറപ്പുണ്ട്. കാരണം അവരിപ്പോൾ നിങ്ങളോട് ഡെയിലി സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു കെയറും സ്നേഹവും ഒന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എവിടെയും പോകാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു ആൾക്ക് ചുറ്റും കിടന്ന് നിങ്ങളിങ്ങനെ കറങ്ങും എന്നുള്ള ഒരു ഉറപ്പ് ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ആളെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വന്ന് സ്പൈ ചെയ്തിട്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം അറിയാൻ ശ്രമിക്കുന്നതൊക്കെ ആളുടെ ഈ ഒരു വിശ്വാസം അത് ശരിയല്ലേ എന്ന് ഇടയ്ക്ക് വന്ന് ആളൊന്ന് എൻക്വയറി ചെയ്തിട്ട് പോവാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ വളരെ സെന്റി ആയിട്ടുള്ള സ്റ്റേറ്റസ് ഒക്കെ ഇടുന്നുണ്ടാവാം. അപ്പോൾ ഇവർക്കറിയാം ഇവരെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെ വിഷമത്തോടെയാണ് ഇടുന്നതെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എനിക്ക് വേണ്ടി ഇപ്പോഴും ഒരു വെയിറ്റിംഗ് ആണ്, റിലേഷൻഷിപ്പ് ഓൺ ആണ് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളിങ്ങനെയൊക്കെ വന്ന് എൻക്വയറി ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആക്ച്വലി നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഓണാണ് അവരുടെ മൈൻഡ് കൊണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് ഫീലിങ്സ് ഒന്നും കാണാനുള്ള കണ്ണ് ആൾ കാണിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടായാലും ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഓവർ പൊസസീവോ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ എല്ലാം ഒന്ന് ശരിയാവട്ടെ എന്നുള്ളത് കൊണ്ടായാലും നിങ്ങളുടെ പലപ്പോഴും ഉണ്ടാകുന്ന ആ ഒരു ദുഃഖവും മിസ്സിങ് ഫീലിങ്സും ഒന്നും ആൾ അത്രത്തോളം ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ഈ ഒരു വ്യക്തി ഒരു നാർസിസ്റ്റിക് ആറ്റിറ്റ്യൂഡുള്ള ഒരു പേഴ്സൺ ആണോ എന്ന് പോലും ഡൗട്ട് തോന്നിയേക്കാം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കുറച്ച് വേദനിച്ച് കഴിഞ്ഞാലും വേണ്ടില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കണം, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കാണ് കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരുതരം വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ നിങ്ങളിവിടെ വേദനിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ ടോട്ടലി ഡൗൺ ആയി പോകും, നിങ്ങളുടെ ഫിസിക്കൽ ബോഡി പോലും ഒരുപാട് വീക്കായി പോയേക്കാം ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിച്ച് ആദി പിടിച്ച്. ഇതൊക്കെ അവർക്ക് അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ അവർ വളരെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവില്ല എന്നൊരു ഉറപ്പും അവർക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹത്തിന് ഒരു ഡെപ്ത് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ പക്ഷേ എങ്കിൽ കൂടിയും അവരുടെ ഒരു സേഫ്റ്റിക്ക് ആയാലും അല്ലെങ്കിലും ഒരു സോഷ്യൽ ഫിയറൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫാമിലി ടൈം കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ഒന്ന് പെൻഡിങ് വെച്ചേക്കാം എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെ ന്യായീകരണമാണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ഒരു മനസ്സ് എക്സാക്ട്ലി മനസ്സിലാക്കാനുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരൊരു പരാജയമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ പഴയതുപോലെ ആളോട് ഇത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ആളുടെ പിറകെ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ ഒരു സെൻറ്റി സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്നെങ്കിൽ അതൊക്കെ നിർത്തിയിട്ടുണ്ടാകും. ഇപ്പോൾ കുറച്ചുകൂടി ഒരു ലൈഫ് കളറാണ് എന്ന് ഈ ഒരു പേഴ്സൺ കണ്ടോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയിട്ടുണ്ടാവാം. അതായത് പഴയതുപോലെ നിങ്ങളുടെ മൈൻഡ് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ആ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും നിങ്ങളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ കംപ്ലീറ്റ്ലി മാറി, അല്ലാന്നുണ്ടെങ്കിൽ ഇവരില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്ന് ഇവർ ചിന്തിച്ചോട്ടെ എന്നൊക്കെ ഓർത്തായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു റിലീസിന് വേണ്ടിയൊക്കെ ആക്കി അയക്കാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങളത് ഗട്ട്സ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളത് മാറിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആൾക്കാരിപ്പോൾ നിങ്ങളുടെ ശരിക്കും മനസ്സ് അവർക്ക് പിടികിട്ടുന്നില്ല. എന്തൊക്കെ ഒരു രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുള്ളത് പോലെ ഇവർ ചിന്തിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒന്നും റിവീൽ ചെയ്യുന്നില്ല, നേരത്തെ പഴയതുപോലെ നിങ്ങൾ അവരുടെ പുറകെ പോകുന്നില്ല, അല്ലെങ്കിൽ കാര്യം കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് കരയാനായിട്ട് ചെല്ലുന്നുണ്ടാവില്ല, ബെഗ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തോ ഒരു മിസ് മാച്ചിങ് എവിടെയോ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു തോട്ട്സിലാണ്. അതായത് ആൾക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അറിയാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ഇതിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിരുന്നെങ്കിൽ ആൾ വീണ്ടും ഒന്ന് ഓണായിട്ട് വന്നിട്ടുണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഒരുപാട് നാളായിട്ട് സൈലൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹായ് ഹലോ ഒക്കെ അയച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇത്തരത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ എനർജി ഇങ്ങനെയാണ്, സിറ്റുവേഷൻസ് ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടായപ്പോൾ ആളിപ്പോൾ നിങ്ങളെ തിരക്കി അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് തേർഡ് പാർട്ടി വ്യക്തികൾ ആരായാലും ശരി, സാഹചര്യം ആയാലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളായാലും ഒക്കെ ഒരു പരിധി വരെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മനസ്സ് സമാധാനം കളഞ്ഞിട്ടുള്ളത് ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അവർ കുറച്ചും കൂടി ഒരു നല്ല രീതിയിൽ നിങ്ങളോട് കാര്യങ്ങൾ പറയുകയും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സ്മൂത്താക്കി കൊണ്ടുപോകാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയും ഒരു ശക്തമായിട്ടുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ക്ലാരിഫൈ ചെയ്ത് എനിക്ക് ഈ റിലേഷൻഷിപ്പ് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വ്യക്തമായിട്ട് പോകാവുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു ക്ലാരിറ്റി ഇവർ കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം അല്ലെങ്കിൽ അവരൊന്ന് മനസ്സ് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഈ ഒരു റീഡിങ്ങിനകത്ത് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്നൊന്ന് കീഴടങ്ങി കൊടുക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരിക്കില്ല. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ വഴക്കുകളോ അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻറ്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ പറയുന്നത് തെറ്റാണ് എന്ന് മനസ്സിലായാൽ പോലും ചിലപ്പോൾ സമ്മതിച്ചു തരാത്ത ഒരാളായിരിക്കാം. അതായത് തോറ്റു നിൽക്കുക അല്ലെങ്കിൽ തലകുനിച്ച് നിൽക്കുക എന്നുള്ളതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചേഞ്ച് അവരെ ഒന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒന്ന് പേടിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഓടി വന്നിട്ടിപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നും കാണിക്കുകയും അല്ലെങ്കിൽ ഭയങ്കര ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും തരികയോ ഒന്നും ചെയ്യില്ല. അതിന് പകരമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴും അവൈലബിൾ ആണോ എന്ന് നോക്കാനായിരിക്കും കൂടുതലായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ അവിടെ ഉണ്ടെന്നറിഞ്ഞാൽ മതി, അവർക്ക് സമാധാനം കിട്ടി. അപ്പോൾ എത്ര നാളായിട്ട് ഒരു നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് ഒരു റീകൺസിലേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു പഴയതുപോലെ ഒന്ന് സിങ്കായി പോകണം, ഇപ്പോൾ അവരായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ച ഗ്യാപ്പ് മാറ്റണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമൊക്കെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. പക്ഷെ ഇവിടെ വന്ന് നിങ്ങൾ എന്തെങ്കിലും പറയുന്ന ഒരു റിപ്ലൈ ചിലപ്പോൾ അവർക്ക് പിടിക്കാത്ത രീതിയിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഈ ഒരു പേഴ്സൺ വഴക്കിട്ടൊക്കെ പോയേക്കാം. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളെ പറഞ്ഞു ഉപേക്ഷിച്ച് പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആയിട്ട് വരുമോ എന്ന് വെച്ചാൽ അതുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കല്ല മാറ്റം വന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ബിഹേവിയറിലാണ് മാറ്റം വന്നിട്ടുള്ളത്. അത് ഇവരെ ഒന്ന് കുഴപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വീണ്ടും ഇതിനകത്ത് കുറച്ചൊരു ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് ആൾ വരുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എത്ര വേണമെങ്കിലും ഒരു ജാടയിടാം അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് ഒക്കെ നടത്താം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സഹിക്കില്ല. അതായത് ഇവരിപ്പോൾ കാണിച്ച വലിയ ജാടയായിട്ടിരിക്കുന്ന നേച്ചർ അല്ലെങ്കിൽ കുറച്ച് ഈഗോ ഒക്കെ നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരിക്കലും താങ്ങാനായിട്ട് സാധിക്കില്ല. അതായത് നിങ്ങൾക്ക് കുറച്ചൊരു പൊസസീവ്നെസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഓവർ കെയർ ചെയ്യുന്നു എന്നൊക്കെ ഈ ഒരു പേഴ്സൺ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം തീർച്ചയായിട്ടും അവർ ആസ്വദിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സംഭവം നഷ്ടപ്പെട്ടു പോകാനൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ അവരെ ഓവറായിട്ട് അവരുടെ ലൈഫിനെ ബാധിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ നമുക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം കിട്ടാതിരിക്കുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ആ ഒരു പരിഭ്രാന്തിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരുടേതെങ്കിലും ആയി തീരുകയാണെന്നുണ്ടെങ്കിൽ പോലും അത് ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും അവരുടെ ഒരു വിളിക്കായിട്ട് അപ്പുറത്ത് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ മൈൻഡിനകത്തുള്ള ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു റീകൺസിലേഷൻ ആണ്, അല്ലെങ്കിൽ എത്രയും വേഗം വന്ന് നിങ്ങളുടെ മനസ്സറിയണം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ച് തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഇതിനോടകം തന്നെ ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടാവാം. ഞാൻ നേരത്തെ തന്നെ കമൻറ്റ് പറയാനായിട്ട് പറഞ്ഞിരുന്നു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്ക് എടുത്ത് നോക്കാം. Clues related to this reading. Okay, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്ലൂ കിട്ടിയിരിക്കുന്നത് ടാറ്റു ആർട്ട് എന്ന് പറയുന്ന ഒരു ക്ലൂ ആണ്. Mole on right hand, right handle മറുകുകളുള്ള വ്യക്തികളാകാനുള്ള chance ഉണ്ട്. 1988 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. You can trust എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് വരുന്നുണ്ട്. ഷോർട്ട് ഹെയർ, ഷോർട്ട് ഹെയർ ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ. ജാനുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നു. Social media, letter V, government service, yes possible എന്ന് പറയുന്ന ക്ലൂ കിട്ടുന്നുണ്ട്. Childish, 639, 1984, football, Thiruvananthapuram ജില്ല, തിരുവനന്തപുരം ജില്ല എന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. Letter S, 2005, letter K, 1982, 2002, race on vehicles, 1985, number 44, flowers, 2000 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ ജി, പോലീസ് എന്ന് പറയുന്നൊരു ക്ലൂ ആണ് പിന്നെ കിട്ടുന്നത്. Last and final clue letter S ആണ് നമുക്ക് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.